നമസ്കാരം. ദിയ കൃഷ്ണ, എന്തായാലും കൺഗ്രാറ്റുലേഷൻസ്. ദിയ കൃഷ്ണ ഒരു മകന്റെ, ഒരു മോന്റെ അമ്മയായിരിക്കുന്നു. അഭിനന്ദനങ്ങൾ. അതൊക്കെ അവിടെ പ്രസവം ലൈവായി ഷൂട്ട് ചെയ്ത് പബ്ലിഷ് ചെയ്തിരിക്കുന്നു. ആര്? ദിയ കൃഷ്ണ. ദിയ കൃഷ്ണ മാത്രമല്ല, ദിയ അച്ഛനുണ്ട്, എല്ലാവരും നമ്മുടെ ഫാമിലി മൊത്തം ഉണ്ട്. അവരൊക്കെ കരയുന്നതിനോടൊപ്പം ഷൂട്ടും ചെയ്യുന്നുണ്ട്. അപ്പനെ പിന്നെ യൂട്യൂബ് ചാനലുകളിൽ പ്രത്യേകിച്ച് ഈ പറഞ്ഞതുപോലെ എന്താണ് പിന്നീട് അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട്, അതായത് ക്യാഷിന് വേണ്ടിയിട്ട്. ഞാൻ ചിലപ്പോൾ തന്ത Vibe ആവും, ചിന്തകൾ അങ്ങനെ.
ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഈ വീഡിയോക്കകത്തുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഹസ്ബൻഡ്, ആ വ്യക്തിയുടെ ഹസ്ബൻഡ്, അച്ഛൻ, അമ്മ, സഹോദരിമാരെല്ലാവരുമാണ്. ഓക്കെ, അവരുടെ ഒരു ആഗ്രഹമാണ് ഈ ഒരു പീരീഡ് അല്ലെങ്കിൽ ഈ ഒരു സമയം ഇത് പബ്ലിഷ് ചെയ്ത് മറ്റുള്ളവർക്ക് എത്തിക്കുക, ഒരു ലൈവ് സ്ട്രീം ഇട്ട് ചെയ്യുക. അത് അവരുടെ ഹാപ്പിനെസ് ആയിരിക്കാം. ഓക്കെ, അപ്പോൾ ഈ ഒരു വ്യക്തി പറയുന്നത് പൈസയ്ക്ക് വേണ്ടിയാണ് എന്നാണ് പറയുന്നത്. ഈ ഒരു വ്യക്തി ഈ വീഡിയോയ്ക്ക് വേണ്ടി റിയാക്ട് ചെയ്യുമ്പോൾ പുള്ളി എന്താണ് ആഗ്രഹിക്കുന്നത്? ഇനി പൈസയ്ക്ക് വേണ്ടിയെന്ന് അത് എങ്ങനെ ഇയാൾക്ക് പറയാൻ തോന്നിയെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അവരുടെ ചാനൽ ഇത് ആദ്യമായിട്ട് തുടങ്ങിയൊരു യൂട്യൂബ് ചാനലല്ല. അവർ ഇതിനു മുന്നേ പല വീഡിയോസുകളും പല ചെറിയ മൊമെൻറ്റ്സ് ആവട്ടെ വലിയ മൊമെൻറ്റ്സ് ആവട്ടെ അവരെല്ലാം വീഡിയോ ചെയ്തിടുന്ന ആൾക്കാരാണ്. വീട്ടിലെ പച്ചക്കറി തോട്ടം പോലും അച്ഛനായ വ്യക്തി അത് ചെയ്യുന്നൊരു കൃഷ്ണകുമാർ എന്ന് പറഞ്ഞ വ്യക്തി ചെയ്യുന്നൊരു കാര്യമാണ്. അപ്പം അതാണ് അവരുടെ ഒരു രീതി എന്ന് പറയുന്നത്. അപ്പം ഈ ഒരു സമയവും അവരെന്ത് ചെയ്യുന്നു, അതത് ലൈവിലായിട്ട് ഇത് കാണിച്ചു. അപ്പം അതിൽ നിന്നും ഞാൻ മനസ്സിലാക്കുന്ന ഒരു കാര്യം പറഞ്ഞുതരാം. ഈ വീഡിയോ കണ്ടത് ഏകദേശം 4 മണിക്കൂറിന് മേളിലായിപ്പം അത് ഏകദേശം 10-17 ലക്ഷം ആൾക്കാരിന് മേലെ ആൾക്കാർ കണ്ടു കഴിഞ്ഞു. അതിൽ 8400-ന് മേലെ ആൾക്കാർ കമൻറ്റും ചെയ്തിട്ടുണ്ട്. അതിൽ വന്നിരിക്കുന്ന ഭൂരിഭാഗം കമൻറ്റും പോസിറ്റീവാണ്. കാരണം അത്ര പ്രയോറിറ്റി ഉള്ള ഒരു വീഡിയോ ആണിത്. കാരണം ഒരു സ്ത്രീ എന്തുമാത്രം അനുഭവിക്കുന്നു ഈ ഒരു സിറ്റുവേഷന്, ആ സമയത്തുണ്ടാകുന്ന അവരുടെ മാനസികാവസ്ഥ എന്താണ്, അത് വ്യക്തമായിട്ട് ഇതിൽ കാണുന്നുണ്ട്. ആ ഡോക്ടർ കൊടുക്കുന്ന ട്രീറ്റ് എങ്ങനെയാണ്, ഫാമിലി എങ്ങനെയാണ് കൂടെ നിൽക്കുന്നത്, ആ സമയത്തുണ്ടാവുന്ന അവിടുത്തെ ഒരു മാനസികാവസ്ഥ എന്താണ്, ആ വ്യക്തിയുടെ മാനസികാവസ്ഥ എന്താണ്, അവരുടെ ഹസ്ബൻഡിൻ്റെ ആ സമയത്തുള്ള ഇമോഷൻസ് എന്താണ്, അച്ഛൻ്റെ ഇമോഷൻസ്, അമ്മയുടെ ഇമോഷൻസ്, സഹോദരിമാരുടെ ഇമോഷൻസ്, ഡോക്ടറുടെ ആ ഒരു സമയത്തുള്ള അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് മെസ്സേജസ് ആയിട്ടാണ് ഇതിൽ കാണുന്നത്. ഇതിലൊരു നെഗറ്റീവ് നമുക്ക് കാണാനിടയില്ല. 8400-ന് മേളിൽ ആൾക്കാരുണ്ടെങ്കിൽ അത് നെഗറ്റീവ് ഇടുന്നെങ്കിൽ തന്നെ അത് വെറും അവരുടെ ഒരു എന്താ പറയുക, എന്ന് വെച്ചാൽ ഇത് ഒരു നല്ല മാവുള്ള മാങ്ങയുള്ള ഒരു മാവിൽ കല്ലെറിയാൻ ആൾക്കാരുണ്ട്. ഈ വ്യക്തിയും അതാണ് ഉദ്ദേശിക്കുന്നത്. കാരണം ഇത്രയും പോസിറ്റീവായി നിൽക്കുന്ന 4 മണിക്കൂർ കൊണ്ട് 17 ലക്ഷം ആൾക്കാർ കണ്ട ഒരു വീഡിയോയ്ക്ക് നെഗറ്റീവായിട്ടൊരു വീഡിയോ ചെയ്തു കഴിഞ്ഞാൽ ആളുകൾക്ക് തെറിവിളി കേട്ടാലും അയാൾക്ക് വരുമാനം കിട്ടും. അപ്പോൾ അതാണ് പുള്ളി ഉദ്ദേശിക്കുന്നത്. ഇങ്ങനെയുള്ള കാര്യങ്ങൾ വെച്ച് ഒരിക്കലും യൂസ് ചെയ്യരുത്. നല്ല കാര്യങ്ങൾ കണ്ടാൽ നല്ല രീതിയിൽ നിന്ന് പ്രൊമോട്ട് ചെയ്യുക. കാരണം ഇത് വിദേശികളായിട്ടുള്ള ഒരുപാട് പേര് വീഡിയോകൾ ചെയ്യുന്നുണ്ട്. അപ്പം നമ്മളുടെ നാട്ടിലുള്ള നമുക്കറിയാവുന്ന ഒരു വ്യക്തി തന്നെ മാങ്ങ നമുക്കറിയാവുന്ന വ്യക്തികൾ തന്നെ ഇങ്ങനെ ഒരു കാര്യം ചെയ്യുമ്പോഴത്തേക്കും അത് അക്സെപ്റ്റ് ചെയ്ത് അത് മനസ്സിലാക്കുക, ആ ഒരു പെയിൻ മനസ്സിലാക്കുക പ്ലീസ്.